Thrissur പൂരത്തിന് Thechikottukavu Ramachandran എത്തുമെന്നുള്ള വാർത്തയാണ്. ചെമ്പൂക്കാവ് ശ്രീ കാർത്യായനി ഭഗവതിയുടെ തിടമ്പേറ്റിയാണ് രാമൻ പൂരത്തിന്റെ ഭാഗമാവുക. വിവരങ്ങൾ MS Lishoy നൽകും. ലിഷോയ്, അങ്ങനെ ഒടുവിൽ രാമൻ എത്തുമല്ലേ?
തീർച്ചയായും രാമനില്ലാതെ എന്ത് പൂരം എന്ന് ചോദിക്കുന്നവരാണ് ഈ രാമന്റെ ആരാധകർ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റാനായി രാമൻ ഉണ്ടാകില്ല എന്നുള്ളൊരു വിവരം പുറത്തു വന്നിരുന്നു. പിന്നീട് ആണ് ഇപ്പോൾ ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റാനായി രാമൻ ഇത്തവണ തൃശ്ശൂർ പൂരത്തിനുണ്ടാകും എന്നുള്ളൊരു വാർത്ത പുറത്തു വരുന്നത്. അതായത് ചെമ്പൂക്കാവ് വിഭാഗത്തിന്റെ ഘടകപൂരം രാവിലെ 8 മണിക്കാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് എത്തുക. 9 മണിയോടുകൂടി പൂരം അവസാനിക്കുകയാണ് സാധാരണഗതിയിൽ പതിവ്. ഈ നെയ്തലക്കാവ് ക്ഷേത്രത്തിൽ പൂരം 1 മണിയോടുകൂടിയാണ് അവസാനിക്കാറുള്ളത്. ഏകദേശം 12 മണിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് കയറി 1 മണിക്കാണ് അവസാനിക്കാറുള്ളത്. ഇത് ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആ സമയം ആൾത്തിരക്ക് കൂടുതലായതിനാൽ തന്നെ ആ തിരക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനാലാണ് നെയ്തലക്കാവിന്റെ പൂരത്തിന് ഇത്തവണ രാമൻ ഉണ്ടാകില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും ഇപ്പോൾ പൂരപ്രേമികൾക്കും രാമന്റെ ആരാധകർക്കുമെല്ലാം തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തയാണ് Thechikottukavu Ramachandran ഇത്തവണയും തൃശ്ശൂർ പൂരത്തിന് ചെമ്പൂക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റാൻ എത്തുന്നു എന്നുള്ള ഒരു വാർത്ത.